അപ്പോ അത്തപ്പ വരുംട്ടാ. അത്ത കുളിക്കാൻ പോയിട്ടുണ്ട്. കുളിക്കാൻ പോയി വരുന്നവരെ കാത്തിരിക്കും. ഇതിപ്പം കുടിച്ച് കുഞ്ഞാവിക്കുന്നടാ. അപ്പോ വലിച്ചു കുടിക്കണം. ആ എന്നാ കുട്ടി കുറച്ചും കൂടെ കുടിച്ചു. പിന്നൊരു പൊന്നേ അത്ത വരാനാണത്. മതി. എന്തേ കയറി വരണം എൻ്റെ നൈറ്റി പിടിച്ചിട്ട്. എവിടിച്ചു പിന്നെ മതി മാ. എവിടിച്ചു പിന്നെടാ ബാ. സ്വത്തുക്കുട്ടിയാണ് അങ്ങനെ സ്വത്തുക്കുട്ടി എന്താണ് എവിച്ചു പിന്നെ പിന്നെ നീ മടി കിടക്കണ്ട പറയണ അവൻ.
വാ, ഞാൻ എൻ്റെ അമ്മയുടെ മേലല്ലേ കേൾക്കുന്നത്, ഞാൻ എൻ്റെ അമ്മയുടെ മേലല്ലേ കേൾക്കുന്നത്. അരെ നീ ഏരാടി കുട്ടി പിശാശേ, നീ ഏരാണ്, നീയാണ് ചണ്ടക്കാടൻ മാർക്കറ്റ് ബോയ്.
അവൻ ചന്തക്കാരൻ,
ഇവിടെ വാടാ, ഇവിടെ വാടാ ഷണ്ടക്കാട, ഷണ്ടക്കാട, ഷണ്ടക്കാരൻ്റെ മേലെ കയറിയിട്ടെ.
മാർക്കറ്റ് പോയി
ചെക്കനെ കാണാനില്ലല്ലോ, എവിടെ പോ?
ഇപ്പൊ വരും. ഇപ്പൊ
കുണ്ടപ്പി കുണ്ടപ്പി
എന്ത് മാ എന്തേ കൊത്തു കൊണ്ട് എനിക്ക് പേടിയുണ്ട്.
ഷിണ്ടപ്പി ബാമോ അമ്മ ഒളിച്ച
അത് പപ്പ വരണം പറഞ്ഞിട്ടാണ്. വാ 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 വാ.
പുച്ചിരി കുച്ചു പുച്ചിരി കുച്ചു പുച്ചിരി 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 പുച്ചിരി.
നായി ഹാ ചീത്ത പറയും, നായിന് ചീത്ത പറയും. കോഴിയല്ലമ്മ നായി. നായി വഴക്കൂടായിരുന്നു അവിടെ. അപ്പൊ ഇവൻ കോഴി കോഴി പറഞ്ഞ് ആട്ടി വിടുകയാണ്. നായിനെ ആട്ടുകയാണ് കോഴി പറഞ്ഞിട്ട്. ഏട്ടനും അനിയനും കൂടെ വന്ന് നിൽക്കുകയാണ് ഇവിടെ. ഓ അപ്പോ പൊന്നുക്കുട്ടി അപ്പോ ജ്യൂസ് കുടിച്ചില്ലേ കുട്ടി? ഏ ആ എന്നാ കുടിച്ചോ.
പച്ച മാങ്ങയില്ലേ, ചെനഞ്ഞ മാങ്ങ അടിച്ചാണ്. കുട്ടിക്ക് ടീസ്പൂണിലെടുത്ത് തരാട്ടോ. പിന്നെ ഇവനിങ്ങനെ കുടിക്കും. മതിയാ? ഓ, ടീസ്പൂൺ കൊടുക്ക. എന്നമ്മാ കുടിക്ക് കുടിക്ക്. എന്നാ എന്നടാ പിടിച്ചിട്ട് കൊടുക്കണം.